15 വർഷം മാത്രം പഴക്കമുള്ള സ്കൂൾ കെട്ടിടം പൊളിച്ചുമാറ്റി. പാലക്കാട് തോലന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടമാണ് പൊളിച്ചുമാറ്റിയത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് സുരക്ഷിതമല്ലാത്തതിനാൽ പൊളിച്ചത്. ഇതേ സ്കൂളിലെ 8 വർഷം മുമ്പ് നിർമ്മിച്ച കെട്ടിടവും അപകട നിലയിലായതിനാൽ വിദ്യാർത്ഥികളെ മാറ്റി. ഇതോടെ തോലന്നൂർ സ്കൂളിലെ ഹയർ സെക്കൻഡറിയുടെ പ്രവർത്തനം താളം തെറ്റി. കെട്ടിട നിർമ്മാണത്തിൽ തന്നെ അഴിമതിയുണ്ടെന്ന ആരോപണവും ശക്തമാണ്.
തോലന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹയർ സെക്കൻഡറി ബ്ലോക്കാണ് സുരക്ഷിതമല്ലെന്ന് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം സുരക്ഷിതമല്ലെന്ന് കണ്ടെത്തിയതിനാൽ കഴിഞ്ഞ വർഷം തന്നെ ഫിറ്റ്നസ് നൽകിയിരുന്നില്ല. അറ്റകുറ്റപ്പണി നടത്തി കെട്ടിടം സുരക്ഷിതമാക്കാൻ കഴിയാത്തതിനാൽ ഓണാവധി ദിവസങ്ങളിൽ കെട്ടിടം പൊളിച്ചു മാറ്റുകയായിരുന്നു. പൊളിച്ചു മാറ്റിയ കെട്ടിടം നിർമ്മിച്ചതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ ആരോപിച്ചു.
മെയിനായിട്ട് അത് ശ്രദ്ധയില്ല, ആ ബിൽഡിങ് കെട്ടാനുള്ള ശ്രദ്ധയില്ല. പിന്നെ അതിൽ അത്രത്തോളം അഴിമതിയുണ്ടോ അത്രത്തോളം അഴിമതി അതിൽ നടത്തിയിട്ടുണ്ട്.
8 വർഷം മുൻപാണ് ഈ കാണുന്ന കെട്ടിടത്തിന്റെ പണി പൂർത്തിയായത്. 15 അടിയോളം നീളമുള്ള ചുറ്റുമതിൽ സുരക്ഷിതമല്ലാതെ നിർമ്മിച്ചതിനാൽ തകർന്നു. ഇതോടെ കെട്ടിടത്തിന്റെ ഒരു ഭാഗവും തറയിലിരുന്നു. ഈ കെട്ടിടത്തിൽ കുട്ടികളെ ഇരുത്തുന്നത് സുരക്ഷിതമല്ലെന്ന റിപ്പോർട്ട് ലഭിച്ചതോടെ മാറ്റി. ഇതോടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് സ്വന്തമായി ക്ലാസ് മുറികളില്ലാതായി. ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ക്ലാസ് മുറികളാണ് നിലവിൽ ഉപയോഗിക്കുന്നത്.
മുറികൾ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇനിയും കുറച്ചെണ്ണം കൂടി കിട്ടാനുണ്ട്. അത് പരിപൂർണ്ണമാകുമ്പോൾ മാത്രമേ ഒന്നാം വർഷ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി കുട്ടികളെ അടുത്ത ആഴ്ചയെങ്കിലും നമുക്ക് എന്താ പറയുക പൂർണ്ണമായിട്ട് വരുത്താൻ സാധിക്കുകയുള്ളൂ.
സ്കൂളിന്റെ കൂറ്റൻ മതിൽ തകർന്നു വീഴാൻ സാധ്യത ഉള്ളതിനാൽ സ്കൂളിന് സമീപത്തെ താമസക്കാർ ഒഴിഞ്ഞു പോകണമെന്ന് കാണിച്ച് കുത്തന്നൂർ പഞ്ചായത്ത് നോട്ടീസ് നൽകിയിട്ടുണ്ട്.
മാറി താമസിക്കാനാണ് പറഞ്ഞു നടക്കണത്. ഞങ്ങൾ എങ്ങോട്ടാ പോവുക? അതിനൊന്നും കഴിയില്ല. നമ്മളൊക്കെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസ മന്ത്രി മുതൽ DEO വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കെട്ടിടങ്ങൾ തകർന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ക്യാമറ പേഴ്സൺ ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.